ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് നിലമ്പൂർ മേഖലയിൽ കർശന നിയന്ത്രണങ്ങൾ ഒരുക്കി നിലമ്പൂർ പോലീസ്. അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും ലഹരി ഉപയോഗം തടയുന്നതിനുമാണ് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. നിയമലംഘനം നടത്തുന്നവർക്കെതിരെ കർശന നടപടിയെടുക്കുമെന്നും നിലമ്പൂർ CI Sunil Pulikkal അറിയിച്ചു.
പുതുവത്സര ആഘോഷങ്ങളോടനുബന്ധിച്ച് പ്രദേശത്തുണ്ടാകുന്ന അപകടങ്ങൾ കുറയ്ക്കുന്നതിനും മറ്റ് ക്രമസമാധാന പ്രശ്നങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. നാളെ രാത്രി, അതായത് 31-ാം തീയതി രാത്രി 10 മണിക്ക് ശേഷം പൊതുസ്ഥലങ്ങളിൽ ആളുകൾ കൂട്ടം കൂടി നിൽക്കുന്നത് നിരോധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ റോഡുകളിലും മറ്റും പടക്കങ്ങളോ മറ്റോ പൊട്ടിക്കുന്നതും സൗണ്ട് സിസ്റ്റം 10 മണിക്ക് ശേഷം ഉപയോഗിക്കുന്നതും അനുവദനീയമല്ല. ഒപ്പം തന്നെ നാളെ രാത്രി 9 മണിക്ക് തന്നെ പ്രദേശത്തെ ബാറുകൾ അടയ്ക്കുന്നതാണ്. ഹോട്ടലുകളും തട്ടുകടകളും രാത്രി 10 മണിയോടുകൂടി അടയ്ക്കുന്നതാണ്. ടർഫ് രാത്രി 9 മണിക്ക് ശേഷം പ്രവർത്തിക്കുന്നതല്ല. ഈ നിർദ്ദേശങ്ങൾ വയലേറ്റ് ചെയ്യുന്നവർക്കെതിരെ കർശനമായ നടപടികൾ സ്വീകരിക്കുന്നതായിരിക്കും.
പുതുവത്സരാഘോഷങ്ങളോടനുബന്ധിച്ച് മേഖലയിലെ അപകടങ്ങൾ ഒഴിവാക്കുന്നതിനും ലഹരി ഉപയോഗം തടയുന്നതിനുമാണ് വിവിധ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയത്. 31-ന് രാത്രി 10 മണിക്ക് ശേഷം കൂട്ടം കൂടി നിൽക്കുന്നതിന് നിയന്ത്രണമുണ്ട്. പ്രദേശത്തെ തട്ടുകടകൾ, കടകൾ, ബാറുകൾ തുടങ്ങിയവ 10 മണിക്ക് ശേഷം പ്രവർത്തിപ്പിക്കരുത്. കൂടാതെ ടർഫുകൾ 9 മണിക്ക് ശേഷം പ്രവർത്തനരഹിതമായിരിക്കും. പുതുവത്സരം മുൻനിർത്തി പോലീസ് ഏർപ്പെടുത്തിയ നിയന്ത്രണങ്ങളോട് എല്ലാവരും സഹകരിക്കണമെന്നും അല്ലാത്തപക്ഷം കർശന നടപടികൾ എടുക്കുമെന്നും CI Sunil Pulikkal അറിയിച്ചു. പുതുവത്സരാഘോഷത്തിൽ അനിഷ്ട സംഭവങ്ങളും ട്രാഫിക് അപകടങ്ങളും ക്രമസമാധാന പ്രശ്നങ്ങളും ഒഴിവാക്കുന്നതിന് പൂക്കോട്ടുംപാടം പോലീസും കർശന നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പോലീസ് നിർദ്ദേശങ്ങൾ ലംഘിക്കുന്നവർക്കെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്നും പൊതുജനങ്ങൾ സഹകരിക്കണമെന്നും പൂക്കോട്ടുംപാടം ഇൻസ്പെക്ടർ CN Sukumaran പറഞ്ഞു. News bureau, Nilambur.
നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ, കളുത്തുംകടവ്, നിലമ്പൂർ.